സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവരാണ് Kannur പയ്യന്നൂരിലെ അനിലയും ഷിജുവും. അന്ന് കണ്ടുമുട്ടിയിട്ട് പോലും മിണ്ടിയിട്ടില്ല. പിന്നീട് ഇരുവരും വേറെ വിവാഹം കഴിച്ചു. കാലങ്ങൾക്ക് ശേഷം സോഷ്യൽ മീഡിയ വഴിയാണ് പരിചയം പുതുക്കിയത്. ആ സൗഹൃദം വഴിവിട്ട ബന്ധമായി വളർന്നു. ഇവരുടെ സൗഹൃദം വീട്ടുകാർ അറിയുകയും പല പ്രശ്നങ്ങളും കുടുംബങ്ങൾ തമ്മിൽ ഉണ്ടാവുകയും ചെയ്തു. ബന്ധത്തിൽ നിന്നും പിന്മാറാൻ അനില ശ്രമിച്ചെങ്കിലും ഷിജു തയ്യാറായില്ല. അതാണ് അയാളെ കൊലപാതകത്തിനും ആത്മഹത്യക്കും പ്രേരിപ്പിച്ചത്. കൊലപാതകം ആസൂത്രിതമെന്നാണ് പോലീസ് കണ്ടെത്തൽ. അന്നൂരിലെ ദാരുണമായ സംഭവത്തിന്റെ ഞെട്ടലിലാണ് വീട്ടുടമയായ ബെറ്റിയും കുടുംബാംഗങ്ങളും. പയ്യന്നൂരിന് സമീപം അന്നൂരിൽ നടന്ന കൊലപാതകത്തിൽ അക്ഷരാർത്ഥത്തിൽ നടുങ്ങിയത് വീട്ടുടമ ബെറ്റി ജോസഫും കുടുംബവുമാണ്. ഭാര്യയോടും മക്കളോടുമൊപ്പം വിനോദയാത്ര പോകുമ്പോൾ വീട് നോക്കാനും വളർത്തുനായ്ക്കൾക്ക് ഭക്ഷണം നൽകാനും സുഹൃത്ത് ഷിജുവിനെ ഏൽപ്പിച്ചതാണ്. തിരികെ എത്തിയപ്പോൾ ഒരു പരിചയമില്ലാത്ത സ്ത്രീയെ വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നു. Kannur കോയിപ്ര സ്വദേശിനി അനിലയെയാണ് ഞായറാഴ്ച ബെറ്റിയുടെ വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഭർത്തൃമതിയും രണ്ട് കുട്ടികളുടെ അമ്മയുമാണ് അനില. അനിലയെ കൊലപ്പെടുത്തിയ ഷിജുവിനെ ഇരുളിലെ വീടിനടുത്ത പറമ്പിൽ തൂങ്ങി മരിച്ച നിലയിലും കണ്ടെത്തുകയായിരുന്നു. ഞായറാഴ്ച രാവിലെ ബെറ്റിയുടെ വീട്ടിൽ നിന്നും വളർത്തുനായ്ക്കളുടെ അസാധാരണമായ ബഹളം സമീപവാസികൾ കേട്ടതായും വെള്ളിയാഴ്ച ഷിജുവിനെ വീട്ടിൽ കണ്ടതായും നാട്ടുകാർ പറയുന്നു. എന്നാൽ ശനിയാഴ്ച ആരെയും കണ്ടില്ല. ഞായറാഴ്ച പുലർച്ചെ അയൽക്കാർ വന്ന് തുറന്നു കിടക്കുന്ന ജനലഴിയിലൂടെ നോക്കിയപ്പോഴാണ് ഒരു സ്ത്രീ നിലത്ത് കിടക്കുന്നത് കണ്ടത്. അവർ ഉടൻ പോലീസിന് വിവരമറിയിച്ചു. വെള്ളിയാഴ്ച രാത്രിയാണ് അനിലയെയും കുട്ടി ഷിജു ഈ വീട്ടിലെത്തിയതും കൊല നടത്തിയ ശേഷം സ്വന്തം നാട്ടിലെത്തി തൂങ്ങി മരിക്കുകയും ചെയ്തത്. സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവരാണ് അനിലയും ഷിജുവും. കാലങ്ങൾക്ക് ശേഷം സോഷ്യൽ മീഡിയ വഴി പരിചയം പുതുക്കി. അത് പിന്നീട് പ്രണയമായി വളർന്നു. ഇതേ തുടർന്ന് ഷിജുവിന്റെ ഭാര്യ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. ഒടുവിൽ ബന്ധത്തിൽ നിന്നും പിന്മാറാൻ അനില ശ്രമിച്ചതാണ് ഷിജുവിനെ പ്രകോപിപ്പിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ ധരിച്ച വസ്ത്രമല്ല അനിലയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നതെന്നും ഇത് കരുതിക്കൂട്ടി ചെയ്ത കൊലപാതകമാണെന്നും കുടുംബം പ്രതികരിച്ചു. സംഭവത്തിൽ കൊല്ലപ്പെട്ട യുവതിയുടെ പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക വിവരങ്ങളിൽ കൊലപാതകമെന്ന് പോലീസ് ഉറപ്പിക്കുന്നുണ്ട്. കഴുത്തിൽ ഷാൾ മുറുക്കിയാണ് യുവതിയെ കൊലപ്പെടുത്തിയതെന്നും പ്രാഥമിക റിപ്പോർട്ടിൽ സൂചനയുണ്ട്.
ആദ്യം നമുക്ക് അസ്വാഭാവിക മരണത്തിനായിരുന്നു കേസെടുത്തത്. അപ്പോൾ അത് മർഡറായിട്ട് നമ്മൾ ആൾട്ടർ ചെയ്തിട്ടുണ്ട്. നമുക്ക് മനസ്സിലാവുന്നത്, പ്രാഥമികമായി മനസ്സിലാവുന്നത്, ഒരു കൂടുതലൊരു സുഹൃത്തുണ്ട്, ഒരു ആൺ സുഹൃത്ത്, അയാളും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അവർ തമ്മിലുള്ള പ്രണയം ആയിട്ട് ബന്ധപ്പെട്ട പേരിലാണ് പ്രാഥമികമായി മനസ്സിലാവുന്നത്. ബാക്കി അന്വേഷണം നടത്തിയ ശേഷമേ പറയാൻ പറ്റൂ.
അനിലയുടെ മുഖത്തും ശരീരത്തിലും പരിക്കേറ്റ പാടുകൾ ഇത് യുവതിക്ക് മർദ്ദനമേറ്റതിന്റെ തെളിവുകളെന്നാണ് സൂചന. കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഷിജു അനിലയെ ഇവിടേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് നിഗമനം.
News eighteen Kannur.